കുറച്ച് നാശമായി.
ഒരു സന്തോഷ വാർത്തയുണ്ട്.
ആ,
നമ്മുടെ ഫേസ്ബുക്കിലെ ഫസ്റ്റ് റവന്യൂ നമ്മുടെ അക്കൗണ്ടിൽ കയറി.
കേറിയോ?
ആ,
ആഹാ. എത്ര രൂപയാ? അത് പറയല.
അത് പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റും.
എങ്ങാണ്ട് കിട്ടിയാലും ഒരു രൂപയാണെങ്കിൽ പോലും
അതെ അതെ, നമ്മൾ ഇത്രയും നാളും കിടന്ന് പാടുപെട്ടതിൻ്റെ ഒരു പ്രതിഫലം കിട്ടി കേട്ടോ മച്ചന്മാരെ. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു പൈസ കിട്ടിയത്. അതിൻ്റെ അകത്ത് ഒരുപാട് യാത്രാ വ്ളോഗുകളും പിന്നെ ഫാമിലി വ്ളോഗും ഒക്കെ ചെയ്തിട്ടുണ്ട്.
എല്ലാം ഉൾപ്പെടുത്തി.
ഒരുപാട് സന്തോഷമുണ്ട്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ആകുകയില്ല എന്ന് ഓർത്തുകൊണ്ട് ഇരുന്ന ഇടത്തുനിന്ന് നമുക്ക് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ടും അല്ലേ ഇത്രയും നമുക്ക് ഇത്രയും നമുക്ക് വലിയൊരു എമൗണ്ടൊന്നും അല്ല, ഒരു ഏകദേശ കണക്ക് പറയാം, ഒരു പത്ത് രൂപ അടുത്തൊക്കെ ഇത്ര ആ അത്രയൊക്കെ കിട്ടിയില്ലേ.
അതെ, എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്. അതല്ലെങ്കിൽ അടുത്ത.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൽ നിന്ന് ഒരു രൂപ വരുമാനം കിട്ടിയാലും നമുക്ക് വലിയ സന്തോഷമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഓരോ ആൾക്കാരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്കത് കിട്ടിയേക്കുന്നത്. നിങ്ങൾ കണ്ടില്ലെങ്കിൽ നമുക്ക് ആ വീഡിയോയ്ക്ക് ആ റവന്യൂ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം, നന്ദി. ഇനിയും മുന്നോട്ട് സപ്പോർട്ട് വേണം. പിന്നെ നമ്മൾ എന്നാ പറയണ്ടേ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കിലെ പൈസ ഒക്കെ ഒരുപാട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ടെന്നൊക്കെ ഒരുപാട് കമൻറ്റുകളൊക്കെ വരാറുണ്ട്. എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ്, ഇത്രയും വർഷങ്ങളായി ഞാൻ സോഷ്യൽ മീഡിയ കിടന്ന് വട്ടം കറങ്ങുന്നു. അപ്പോൾ എനിക്ക് ലൈഫിൽ ആദ്യമായിട്ടാണ് ഫേസ്ബുക്കിൽ നിന്ന് നമുക്കൊരു റവന്യൂ കിട്ടിയത്. അതിന് പ്ര നന്ദി എത്ര പറഞ്ഞാലും നിങ്ങളോടല്ലാതെ എനിക്കൊരു നന്ദി പറയാനായിട്ടില്ല. കൂടെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. നമ്മൾ പ്രസ്ഥാനങ്ങൾ തുടങ്ങിയാലും ഈ പറഞ്ഞ പോലെ നമ്മൾ വീഡിയോ ഇട്ടാലും എല്ലാം ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പം അത് നിങ്ങളോട് ഫസ്റ്റ് പറയണം. ഞാൻ നിങ്ങളുടെ ഈ അമ്മച്ചിയോടും നിങ്ങളോടും ഫസ്റ്റ് ഒന്നിച്ചാണ് പറയുന്നത് കേട്ടോ, ഒന്നിച്ചാണ് പറയുന്നത്. അത്രയും ഒരു സംതൃപ്തിയുണ്ട് കേട്ടോ. അങ്ങോട്ട് പോയി കേട്ടോ, അമ്മച്ചി അടുക്കളയിൽ ഇച്ചിരി പരിപാടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ എന്നാ പറയണ്ടേ, ഈ ഇതിന് വേണ്ടിയിട്ട് നമ്മളെ ഒരുപാട് സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നില്ല. ക്ലിയർ ആക്കാനും ഈ പറഞ്ഞതുപോലെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ കറക്റ്റ് ആക്കാനും ഒക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ നമ്മളെ സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവരോടുമായിട്ട് പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കാനായിട്ട് പറ്റിയല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്കാണേലും ഈ പറഞ്ഞതുപോലെ ഫേസ്ബുക്ക് ചുമ്മാ പോസ്റ്റ് ഇടുക അല്ലെങ്കിൽ ഒരു ജസ്റ്റ് വീഡിയോ എടുത്തിടുക എന്ന് മാത്രമല്ല, അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി ഒന്നും കൂടെ പറയുന്നു. ഇനിയും നമ്മുടെ സപ്പോർട്ട് വേണം, അല്ല ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് വേണം. നമ്മൾ എത്ര ശ്രമിച്ചുകൊണ്ടേയിരിക്കണം, ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴെങ്കിലും നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചാനലാണേലും നിങ്ങളുടെ ഫേസ്ബുക്ക് ആണേലും നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക, നല്ല കാര്യത്തിന് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ thank you, thank you so much. എല്ലാം നിങ്ങൾ ഉള്ളത് കൊണ്ട് മാത്രം ഒരുപാട് സന്തോഷം.